സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായതോടെ കൂടുതൽ മേഖലകളിൽ സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കാൻ സർക്കാർ നീക്കം. വിവിധ സർക്കാർ പദ്ധതികളിൽ സ്വകാര്യ പ- കമ്പനികളെ കൂടി പങ്കെടുപ്പിക്കാനാണ് നീക്കം നടക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിലച്ചതാണ് ഇതിന് കാരണം.
കുത്തക മുതലാളിമാരെ പടിക്ക് പുറത്താക്കാൻ സമരം ചെയ്ത ആ കാലമൊക്കെ സി പി എം മറന്നു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇത്തരം മുതലാളിമാരുമായാണ് നേതാക്കൾക്കും കൂട്ട്. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും സി പി എമ്മിൽ കത്തിപ്പടരുന്നുണ്ട്. ഇതിനൊപ്പമാണ് സംസ്ഥാനത്ത് കൂടുതൽ മേഖലകളിൽ സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കാൻ സർക്കാർ കിണഞ്ഞ് ശ്രമിക്കുന്നത്. സംസ്ഥാനത്തെ അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിന് കാരണം. കൂടുതൽ സർക്കാർ പദ്ധതികൾ സ്വകാര്യ മേഖലയുടെ സഹായത്തോടെ നടപ്പാക്കാനാണ് സർക്കാരിന്റെ നീക്കം. മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. നിലവിൽ പണമില്ലാത്തതിനാൽ സർക്കാർ കൊട്ടിഘോഷിച്ചു തുടങ്ങിയ മിക്ക പദ്ധതികളും നിലച്ച അവസ്ഥയിലാണ്. ഈ ഓണക്കാലം കൂടി കഴിയുന്നതോടെ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് കൂടുതൽ പദ്ധതികളിൽ സ്വകാര്യ മേഖലയെ പങ്കാളിയാക്കാൻ സർക്കാർ തത്വത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം സ്വകാര്യ പങ്കാളിത്തത്തിന്റെ മറവിൽ വൻ അഴിമതിക്ക് സാധ്യതയുണ്ടെന്ന വിമർശനവും ശക്തമാണ്. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.